വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ രണ്ടാമത്തെ കുറ്റപത്രം അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കും. അഫാൻ പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ സാജിദയെയും കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് ആറ്റിങ്ങൽ കോടതി കുറ്റപത്രം സമർപ്പിക്കുക. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, പ്രധാനപ്പെട്ട കാര്യമാണ്, രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കാൻ പോവുകയാണ്. വിശദാംശങ്ങൾ എന്താണ്? കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അരുൺ, വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഫെബ്രുവരി മാസം 24-ാം തീയതി നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകത്തിൽ ഇതിപ്പോൾ രണ്ടാമത്തെ കുറ്റപത്രമാണ് ഇന്നിപ്പോൾ കിളിമാനൂർ പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. 540 പേജുള്ള 43 പേജുള്ള ചാർജ് ഷീറ്റാണ് പോലീസ് ഇപ്പോൾ ഈ 3 മാസം പിന്നിടുമ്പോൾ സമർപ്പിച്ചത്. 110 സാക്ഷികളെ വിസ്തരിച്ചതിന് ശേഷം വളരെ വിശദമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് നിലവിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പ്രതിക്ക് ഈ പിതൃ സഹോദരനോടും അതുപോലെ തന്നെ ഭാര്യയോടും അമിതമായിട്ടുള്ളൊരു വൈരാഗ്യമുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ പിതാവിൻ്റെ മാതാവ് സൽമ ബീബിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട് പോലീസ് 450ഓളം വരുന്ന പേജുള്ള ഒരു കുറ്റപത്രം 3 ദിവസം മുൻപാണ് സമർപ്പിച്ചത് ഇതേ കോടതിയിൽ തന്നെ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പിതൃ സഹോദരൻ ലത്തീഫ് അതുപോലെ തന്നെ ഭാര്യ ഷാഹിദയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള ഈ കുറ്റപത്രമാണ്. ഇതിൽ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത് ഈ സൽമ ബീബിക്ക് 2 മാലകളുണ്ടായിരുന്നു. ഇതിലൊരു സ്വർണ്ണമാല കാണാതായപ്പോൾ ഇത് ആദ്യം ഈ അഫാൻ ചോദിച്ചിരുന്നു. അതന്ന് ഈ സൽമ ബീബി കൊടുത്തിരുന്നില്ല. ഇത് പിന്നാലെ കാണാതായപ്പോൾ അത് ലത്തീഫിന്റെ കൈവശമാണ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംശയം പ്രതിക്കുണ്ടായിരുന്നു. മറ്റൊന്ന്, പലപ്പോഴായിട്ട് ഈ പണം അമിതമായിട്ട് പണം ചെലവഴിക്കുന്ന ഒരു ധൂർത്തനായിട്ടുള്ളൊരു സ്വഭാവം ഈ പ്രതിക്കുണ്ടായിരുന്നു. ഇതിൽ പലപ്പോഴായിട്ടുള്ള ഈ പണമിടപാടും ഈ പണം പലപ്പോഴും കുടുംബക്കാരോട് ചോദിച്ചപ്പോഴും കിട്ടാതെ വന്നപ്പോൾ ഈ ലത്തീഫ് ഉപദേശിച്ചിരുന്നു. ഇതിൽ പ്രധാനമായും ഈ ലത്തീഫിനോടും കുടുംബത്തോടും പ്രതിക്ക് അമിതമായിട്ടുള്ളൊരു വൈരാഗ്യമുണ്ടായിരുന്നു. ഈ വൈരാഗ്യമാണ് ഏറ്റവും കൂടുതൽ ഒരു പകയായി മാറുകയും പിന്നാലെ ഫെബ്രുവരി 24-ാം തീയതി 10 മണിക്ക് ആരംഭിച്ച ആ നരനായാട്ട് പിന്നാലെ ലത്തീഫിനെയും ഈ ഭാര്യയും കൊലപ്പെടുത്തുന്നതിലേക്ക് പ്രതിയെ നയിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രമാണ് നിലവിൽ ഇപ്പോൾ നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കിളിമാനൂർ CI അന്വേഷിച്ച കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ മാസം 31-ന് മുൻപ് തന്നെ മൂന്നാമത്തെ കുറ്റപത്രം കൂടി സമർപ്പിക്കാനിരിക്കുകയാണ് ഇതേ കോടതിയിൽ തന്നെ വെഞ്ഞാറമൂട് പോലീസ്. അത് ഈ സഹോദരൻ അഫ്സാനും അതുപോലെ തന്നെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഫർസാനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രമായിരിക്കും ഈ മാസം 31-ന് സമർപ്പിക്കുക. അതോടുകൂടി തന്നെ ഈ കേസിൽ മുഴുവനായിട്ടുള്ള 3 കുറ്റപത്രവും സമർപ്പിക്കുന്നതോടുകൂടി തന്നെ പോലീസിന്റെ അന്വേഷണം പൂർത്തീകരിക്കുകയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ അഫാൻ ആത്മഹത്യ ചെയ്ത മെഡിക്കൽ കോളേജിൽ അതീവ തീവ്രപരിചരണ വിഭാഗത്തിൽ അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. ഇന്ന് രണ്ടാം ദിവസം പിന്നിടുമ്പോഴും അതിന്റെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായിട്ടുള്ള ഒരു പുരോഗതിയും ഇല്ല എന്നുള്ളതാണ് മെഡിക്കൽ വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. 2 ദിവസം മുൻപാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ U2B ബ്ലോക്കിൽ ഈ ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പിന്നാലെ തന്നെ 11:40 കൂടി തന്നെ അന്നേ ദിവസം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഹൃദയത്തിനും അതുപോലെ തന്നെ തലച്ചോറിനും അമിതമായിട്ടുള്ള ക്ഷതം സംഭവിക്കുകയും 3 തവണ അപസ്മാരം സംഭവിക്കുകയും ചെയ്തു. പിന്നാലെയാണ് അഫ്സാനെ MSU യൂണിറ്റിലേക്ക് പ്രവേശിപ്പിച്ചത്. എന്തായാലും നിലവിൽ അബോധ അവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ പ്രതി തുടരുകയാണ്. വിനീത.